പിതാവിൻ്റെയും പുത്തന്റെയും പരിശുദ്ധ മോന്റെ നാമത്തിൽ ആവേന എന്റെ പ്രിയപ്പെടുക ദിവസം അറിയാലല്ലേ അമ്മയുടെ അമലോത്ഭവ് തിരുനാള് ഈ തിരുനാളിനെ പോർട്ടീസുകാരോട് എന്നും നമ്മൾ നന്ദിയുള്ളവരായിരിക്കും കാര്യം ആയിരം കൊല്ലം സഭ അംഗീകരിക്കഞ്ഞിട്ടും അമലോത്ഭവ് അമ്മ അമലോത്ഭവ ആണെന്നും പറഞ്ഞ് പെരുന്നാളുകൾ നടത്തിയ അമ്മയുടെ രൂപം പാമ്പിനെ ചവിട്ടി നിൽക്കുന്ന അമ്മയുടെ രൂപം സ്വന്തമായിട്ട് നിർമ്മിച്ചെടുത്ത് അതിൻ്റെ പെരുന്നാളം നടത്തിയ കക്ഷികളാണ് അവരാണ് ഈ വിശ്വാസം മുഴുവനും പ്രചരിപ്പിച്ചിരിക്കുന്നത് സഭ വളർന്നതിൽ ആ സമൂഹത്തിനുള്ള സമൂഹത്തെ ദൈവ സ്വർഗത്തിൻ്റെ ഒരു വലിയ ഉപകരണമാക്കിയത് ഇന്നും അതായത് ഇന്നും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന സ്പെയിനും പോർട്ടുഗലും കത്തലിക്ക രാജ്യങ്ങളെ നമ്മൾ പ്രത്യേകം ഓർക്കണം എല്ലാ രാജ്യങ്ങളും കത്തോലിക്കറുള്ളവരാണ് പക്ഷേ ഇവരെ മിഷൻ മാരിറ്റൈം ഗോസ്പലെ ഗോസ്പലിങ് എന്ന് പറയും മേരിടൈം ലഞ്ചറൈസേഷൻ കപ്പലോട്ടക്കാലത്തെ സുവിശേഷ കേരളത്തിലെ ഈ രണ്ട് രാജ്യങ്ങൾ നിർവഹിച്ച പങ്ക് നിസ്സാരമല്ല വലിയ കാര്യങ്ങളാണ് അവരുണ്ടാക്കിയ പള്ളികളാണ് ഗോവ മാതാവിൻ്റെ പള്ളിയാണ് പിന്നെ മാഹി മാഹിവിനാമത്തിലെ ചില പള്ളിയാണ് വെള്ളാർപാടം പിന്നെ വിഴിഞ്ഞം വെള്ളാങ്കണ്ണി തൂത്തുക്കുഴി ഇന്ത്യയുടെ ചുറ്റും ചുറ്റും മാതാവിനെ ഇങ്ങനെ പ്രദക്ഷിച്ചിരിക്കുകയാണ് ഈ രാജ്യത്തെ സംരക്ഷിക്കണേൻ്റെ ഒരു കാരണവുമ്പോൾ തന്നെയാണ് ഇതൊക്കെ ഓർത്തുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിലേക്ക് വരാം അമ്മേ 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 പരിശുദ്ധ അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവേ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മദ്യസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ അമ്മേതാ ജപമാല സകല ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം തിന്മയും മോചനത്തിന്റെ ദിവസമാണ് സർപ്പത്തിനെ തലകർത്ത ദിവസമാണ് അത് ഓർത്തിട്ട് നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും തിന്മകളുടെ മേൽ തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കണം മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ ആകുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചതിന്റെ ഉന്നതമായ നാമത്തിലെ സർവ്വ സന്തോഷത്തോടെ ഈ സുപ്രഭാതത്തിലെ അമനോർഭവ തിരുനാളിൻ്റെ വലിയ ദിവസം അങ്ങനെ മക്കളെ ഞാൻ അങ്ങനെ സീവായിരശ്രവദിക്കുന്നു കർത്താവ് സർപ്പത്തെ തല തകർത്ത അതിന് വേണ്ടി ദൈവത്തിൻ്റെ മനസ്സിലെ അപ്പായുടെ മനസ്സിൽ ജനിച്ച മാനസ പുത്രിയാണ് അമ്മ അതുകൊണ്ട് തന്നെ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്ക് അപ്രതിരോധ്യമായ മാധ്യസ്ഥ ശക്തിയാണ് ആ അമലോത്ഭാതെ മാധ്യസ്ഥത്തിൽ ആശ്രയിച്ചുകൊണ്ടാണ് കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ അങ്ങനെ ഈ പ്രാർത്ഥന നടക്കുന്നത് കർത്താവി അനേക കുടുംബങ്ങൾ ആഭിചാരത്തിനും തിന്മകളും പെട്ടിട്ടുണ്ട് അനേകം ശത്രുക്കൾ വിഴുങ്ങിയിട്ടുള്ള കുടുംബങ്ങളുണ്ട് ഒരു കാരണമില്ലാതെ ദുരുദ്ദേശത്തോടു കൂടി ശത്രുക്കളുടെ ശ്വാസം മുട്ടിച്ച് ജീവിക്കാൻ പൊറുതി മുട്ടിക്കുന്ന കുടുംബങ്ങളുണ്ട് അവിടുന്ന് വിറ്റു ചുട്ട് പോകാൻ വേണ്ടി അവരെ ഉപദ്രവിക്കുന്ന കുടുംബങ്ങളുണ്ട് ശുദ്ധജീവികളെ വിട്ടും ആഭിചാരം ചെയ്തും ഉപദ്രവിക്കുന്ന കുടുംബങ്ങളുണ്ട് മക്കളെ ഉപദ്രവിക്കുകയും അവരെ കളിയാക്കുകയും അങ്ങനെ പലതരത്തിൽ ഇവിടുന്ന് പോകാം പപ്പ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്ന പപ്പ മക്കളുടെ മുമ്പിൽ നിസ്സഹാതക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് അമ്മേ സർപ്പത്തിൻ്റെ തലയെ തകർന്നതിൻ്റെ കൈകൾ ഇങ്ങനെ നിൻ്റെ കാലുകൾ ഇങ്ങനെയുള്ള തകർക്കപ്പെട്ട കുടുംബങ്ങളിലെ ശത്രുദോഷമുള്ള കുടുംബങ്ങളിലെ മറ്റു തരത്തിലുള്ള വ്യവരാധികളും ആപരാധികളും പെട്ട് മറ്റുള്ള ഞരിക്കുന്ന കുടുംബങ്ങളിൽ അമ്മയുടെ കാല് പെടണം ശത്രുക്കളുടെ തല തകർക്കപ്പെടുകയും അതേസമയം തന്നെ നിൻ്റെ നീതിക്ക് വേണ്ടിയും സ്നേഹത്തിന് വേണ്ടി സമാധാനത്തിന് വേണ്ടി കഴുന്ന മക്കൾ ദൈവനാമത്തിൽ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി അമരോഭാതവന് ഇന്നെല്ലാം എല്ലാ പീഡിത കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കാരണം നിങ്ങളെയൊക്കെ ആവശ്യപ്പെട്ട് നിങ്ങളുടെ രോഗങ്ങൾ പീഡകൾ നിങ്ങളുടെ പ്ര പ്രായ പ്രലോഭനങ്ങൾ നിങ്ങളുടെ സങ്കടങ്ങള് നിരക്കങ്ങൾ സാമ്പത്തിക ദുരിതങ്ങൾ വസ്ത്രം സ്ഥലം വീട് ആരോഗ്യം അടിസ്ഥാന സൗകര്യങ്ങളും അടിസ്ഥാന ആവശ്യങ്ങൾ ഇല്ലാതെ വിഷമിക്കുന്ന നിങ്ങളുടെ ജീവിതം ജോലിയില്ലാതെ വിഷമിക്കുന്നവർ സമാധാനം ഇല്ലാത്തവർ വീട്ടിൽ ആലങ്കലപ്പെട്ട് കിടക്കുന്ന ജീവിതം ഇങ്ങനെ ജീവിത പങ്കാളി കിട്ടാത്തവർ അവർ മക്കൾ ഇല്ലാത്തവർ ഇങ്ങനെ എല്ലാ ഇല്ലായ്മക്കാരെയും വല്ലായ്മക്കാരെയും ഈ അമനോത്ഭവ ദിവസം ഈ തൻ്റെ സർപ്പങ്ങളെല്ലാം ഈ തിന്മകളെല്ലാം മാതാവിൻ്റെ ചവിട്ട് കൊണ്ട് തകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കൃപയാൽ ഭൂസ്വല്ലോകരാജ്ഞിയായി മുട്ടിധരിപ്പിക്കപ്പെട്ട പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം രാജകീയ ശക്തിയായി നിൻ്റെ കുടുംബത്തെ പരിക്കട്ടെ അമ്മയെ സൈന്യത്തെ സൈന്യാദിപെ സൈന്യങ്ങളുടെ മാതാവായ അമ്മേ ഈ എല്ലാ കുടുംബങ്ങളെയും അമ്മയുടെ ചെറകിൻ്റെ കീഴിൽ സംരക്ഷിക്കണമേ നിന്റെ നീല മേലങ്കിയാൽ അവരുടെ മക്കളെ സംരക്ഷിക്കണമേ അമലോത്ഭവത്തിൻ്റെ ആത്മീയ ശക്തിയാൽ നിങ്ങളുടെ തിന്മകൾ നിങ്ങളുടെ ഭാരങ്ങൾ നിങ്ങളുടെ രോഗങ്ങൾ നിങ്ങളുടെ അവശതകൾ യേ ക്രിസ്തുവിന് നാമത്തിൽ മാറിപ്പോട്ട് പ്രാർത്ഥിക്കുന്ന പ്രേസ്തറാണ് പ്രിയപ്പെട്ടവരെ നമ്മളിന്ന് വായിക്കുന്ന സുവിശേഷം ഉൽപ്പത്തി പുസ്തകം മൂന്നേ പതിനഞ്ചാണ് നീയും സ്ത്രീയും തമ്മിലും നീയും സ്ത്രീയും തമ്മില നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും അവളുടെ സന്തതിയും തമ്മിലും തമ്മില ഞാൻ ഉളവാക്കും അവൻ നിന്റെ നിന്റെ തലതകർ നീ അവന്റെ അവന്റെ പരിക്കേൽപ്പിക്കും ഇത് എനിക്ക് ഏറ്റവും എല്ലാ ഇഷ്ടപ്പെട്ട വചനമാണ് ഇത് പുതിയ നിയമം മുഴുവനും ഇത് ഒറ്റ വചനത്തിലാണ് വചനം എന്ന് പറയും അതായത് അപ്പായുടെ മനസ്സിൽ അമ്മ ജനിക്കുന്ന ഒരു മുഹൂർത്തമാണിത് അപ്പ വിശ്വസിച്ച ഒരു സ്ത്രീവർഗം അതിലൂടെ പുരുഷവർഗവും തീർച്ചയായിട്ടും ദൈവഹിതത്തിൽ നിന്നും ദൈവിക പദ്ധതി എന്നും അകന്നുപോയേം കൃപ നഷ്ടപ്പെടുത്തുകയും ചെയ്ത ആത്മീയമായി മരിച്ചുപോയ ഒരു സാഹചര്യം അവിശ്വസ്തയുടെയും വഞ്ചനയും വഞ്ചനയ്ക്കകപ്പെട്ടും തിന്മകളിലേക്ക് കുപ്പുകൊത്തിയ മനുഷ്യ പ്രകൃതിയുടെ ദുരവസ്ഥകൾ ഭയങ്കരമായിട്ട് അവതരിപ്പിക്കുകയാണ് ഈ പ്രതീകങ്ങളിലൂടെ അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥയിൽ അപ്പ കണ്ട മ അപ്പയുടെ സ്നേഹം കണ്ടുപിടിച്ച ഒരു മാർഗമാണ് എന്താണ് അമ്മയുടെ ജനന ാണ് എന്നെ അനുസരിക്കുന്ന ഒരു മകള് ഏത് കുരിശ്ശേ കിടന്നാലും മനുഷ്യ ചെയ്ത പാപത്തിന് പരിഹാരമാകാൻ മനുഷ്യപ്രകൃതി ദൈവം വരേണ്ടി വന്നാൽ ആ കുരിശ് സർവാനന്ദര ഏറ്റെടുത്തുകൊണ്ട് എന്നെ കുരിശ്ശുവ ചുവട്ടിലെ എന്റെ കർത്താവിന് ദാസ്യം പോയി നിൽക്കുന്ന ദൈവഹിതം നിറവേറ്റുന്ന ഒരു ദൈവത്തിൻ്റെ പകുതലെ യഥാർത്ഥ ദൈവപൈതരെ അപ്പടെ മനസ്സിലെ അമ്മ അപ്പടെ മനസ്സിലെ സ്വപ്നമാണ് അമ്മ അതുകൊണ്ട് തന്നെയാണ് ഈശോയും അപ്പയും കൂടി അമ്മയുടെ ശിരസിലെ കീടെ വെക്കുന്ന മഹാ കാഴ്ചകൾ കലാകാരന്മായും കാണിച്ചു തരേണ്ടത് സ്വലോകൻ്റെ ആജ്ഞയായി അമ്മ മുടിപ്പിക്കപ്പെടുന്നത് അപ്പം അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഈ ആദ്യമകരിപ്പം ബാസ്കുടികാമായും അതുപോലെ എല്ലാ കപ്പലോട്ടക്കാരും അവരുടെ കപ്പലിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരുന്നത് അവർക്ക് ഒരു സ്ഥലം അറിയാൻ പാടില്ല എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പറ്റില്ല ഏത് കാര്യം എത്തുകയോ തിരിച്ചുവരുമോ ഒന്നും ഒന്നും അറിയത്തില്ല പക്ഷേ കപ്പലിൻ്റെ ഫ്രണ്ടിൽ ബസ്കുടിക്കുമ്പോൾ കപ്പലിൻ്റെ ഫ്രണ്ടിൽ മാതാവിൻ്റെ അമലോൽപ്പതാവിൻ്റെ രൂപ വെക്കണ അങ്ങനെ ഇറങ്ങുമ്പോഴും അതുപോലെ തന്നെയാണ് അപ്പോൾ അവരെയൊക്കെ നമ്മൾ ചരിത്രത്തിലൊക്കെ എല്ലാം തമസ്കരിക്കാമെന്ന് നോക്കും അവർ ബിസിനസ്സിന് വന്നതാണ് ആ ബിസിനസിൻ്റെ പേരിൽ പിന്നീട് അവർ ആ ബിസിനസ് എല്ലാ രാജ്യങ്ങളിലുള്ളവരെല്ലാവരും ചെന്നിട്ട് എല്ലായിടത്തും യുദ്ധം തന്നെ ചെയ്തിരിക്കുന്നത് എൻ്റെ അടുത്ത് ആരും പ്രത്യേകിച്ച് ആരും ബ്ലാക്ക് മെയിൽ ചെയ്യേണ്ട കാര്യം ചരിത്രത്തിൽ കഞ്ഞക്കേണ്ട കാര്യമില്ല ആരെല്ലാം ഇവിടെ എല്ലാം പോയിട്ടുണ്ട് അവരെല്ലാം യുദ്ധം ചെയ്യുകയും തങ്ങളുടെ വിശ്വാസത്തെ പ്രചരിപ്പിക്കുകയും ചെയ്യും ചേർന്ന് നിൽക്കാൻ കഴിയുള്ളവരിന്ന് വില പോകത്തില്ല ചെറുന്ന് നിൽക്കാൻ പറ്റാത്തുള്ളവർ സന്തോഷത്തിന് സ്വീകരിക്കുന്നവരുണ്ട് അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ് അത് പക്ഷേ ഞാൻ എൻ്റെ പോയിൻ്റ് അതല്ല എൻ്റെ പോയിൻ്റ് എന്ന് പറയുന്നത് സാഹസികമായ യാത്ര ലോകത്തിൻ്റെ ചരിത്രം തിരുത്തിക്കുറിച്ചൊരു യാത്രയാണ് ആ യാത്രയുടെ മുമ്പിൽ നിൽക്കുന്ന കാരാണ് അമരോരുഭമാതാവ അത് അവരുടെ വിശ്വാസമാണ് ഭാസ്കർ ഗ്രാമയുടെ നെഞ്ചിൽ ഒരു പ്ലേറ്റാണ് സ്വർണ്ണത്തിന് പലക അതുമേ അമരോൽപമാതാവിൻ്റെ രൂപം ഇങ്ങനെ പൊത്തി വെച്ചിരിക്കുകയാണ് അപ്പോൾ സാമുദ്രി എടുത്ത് വന്നപ്പോൾ സാമുതിരിക്ക് കുറച്ച് സ്വർണവും ഒക്കെ പൊട്ടിസ്വരാജ കൊടുത്ത് വിട്ടേടും അതൊക്കെ കാഴ്ചവെച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് പേര് ഈ ചെവിതിൻ്റെ ആൾക്കാർ പറഞ്ഞ് ചെവിതിൻ്റെ ആൾക്കാർ പറഞ്ഞ് ആ ആ കഴി നെഞ്ചത്ത് കിടക്കുകയോട് ചോദിക്കാൻ പറഞ്ഞു അപ്പോൾ സാമു അത് സ്വർണ്ണമാണെന്ന് ചോദിച്ചൊരു സാമുതിരി അത് ചോദിച്ചു കേരളപ്പഴമയിൽ ഗുണ്ടേട്ടൻ്റെ പുസ്തകത്തിൽ ഇതെല്ലാം ഉണ്ട് അപ്പോൾ സാമൂതിരിയോട് ഈ അമനോത്ഭവ മാതാവിനെ കൊത്തി വെച്ചിരിക്കുന്ന ഈ സ്വർണ പ്ലേറ്റാണ് മരത്തിൻ്റെ പ്ലേറ്റാണ് ചോദിച്ചത് സ്വർണമാണെന്ന് ചോദിച്ചത് ചോദിച്ചതാണ് അപ്പോൾ വാസ്കുടിക്കാമ്മ പറയും ഇത് തരികരെന്ന് ദു ദുഭാഷിയുടെ കൂടെ പറഞ്ഞു ഈ ഭാഷ തർജ്ജമ ചെയ്യുന്ന ആളോട് പറയും ഇത് തരികര എന്നാ കാര്യം ഇത് സ്വർണമല്ല ഇത് സ്വർണ്ണമായാലും തരത്തില്ല കാര്യം സ്വർണത്തേക്കാളും വിലയുണ്ട് ഉണ്ട് ഇവളാണ് ഞങ്ങളെ കടലിൽ വെച്ച് രക്ഷിച്ചത് അവനൊരു മാതാവ് അപ്പം അവിടെയൊക്കെ വിശ്വാസം അതാണ് അവരൊക്കെ ഈ ലോകത്തിൽ ഇന്ന് ജയിച്ചവരായാലും ചരിത്രത്തിൻ്റെ പുരുഷന്മാരുടെ ഉണ്ടെങ്കിൽ അതിന് പിന്നിലെല്ലാം എല്ലാ വിജയത്തിനു മുമ്പിലും ഒരു സ്ത്രീയുണ്ട് ക്രിസ്തുവിനെ ആയാലും ഭാസ്കുഡ് ഗാമയായാലും എല്ലാം അതായത് നമ്മളെ മാതാവിൻ്റെ മധ്യസ്ഥം സത്യസന്ധമാണ് മാതാവിൻ്റെ മധ്യസ്ഥുള്ളതാണ് യേശുവിൻ്റെ ജീവിതം ജീവിച്ച് ജീവിച്ച് സാക്ഷ്യമാകാനുള്ളതാണ് അങ്ങനെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർക്കും ക്രിസ്തുവിന് കൈമാറുന്നവർക്കും മാതാവ് കൂടിയ തീരത്തോളം എന്താ കാര്യം മാതാവാണ് ക്രിസ്തുവിനെ സ്വീകരിച്ചതും മാതാവാണ് വയറ്റിയിട്ട് വളർത്തിയതും മാതാവാണ് വീട്ടിൽ നിർത്തി വളർത്തിയതും മാതാവാണ് പരസ്യ വിവിധത്തിൽ കുടപ്പിയതും കുറിച്ചൊരു ചുവട്ടുപേരെ നിന്നിട്ട് ഇതാ കർത്താവിൻ്റെ ദാസ്യം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇഷ്ടം നിറവേറ്റു പറഞ്ഞ ആ വാക്ക് തെത്തത്ത് ചവിട്ടെന്ന് പാലിച്ച അമ്മയാണ് അതുകൊണ്ട് തന്നെ അമ്മയുടെ മധ്യസ്ഥം മാതൃകയുമാണ് അമ്മയുടെ മധ്യസ്ഥം അപ്രതിരോധിയുമാണ് ദൈവത്തിന് പോലും അമ്മയുടെ മാധ്യസ്ഥം പ്രതിരോധിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് സമയമായില്ലെന്ന് പറഞ്ഞിട്ട് പോലും കർത്താവ് സമയമാക്കി അമ്മയുടെ വാക്ക് ബഹുമാനിച്ചത് അമ്മയുടെ വാക്ക് ബഹുമാനിക്കുന്ന ക്രിസ്തുവും അമ്മയുടെ വാക്ക് ബഹുമാനിക്കുന്ന അപ്പനോടുള്ള കാലം മരിയും മധ്യസ്ഥം ലോകത്തെ പരിക്കും നിങ്ങളെയും നമ്മളെയും ക്രൈസ്തലാണ്